ഹായ്, ഇന്ന് നമുക്കേ 4 മണിക്ക് കഴിക്കാൻ ചക്കയുടെ ഉണ്ടാക്കിയാലോ. ചക്കപ്പഴം ഉള്ള കാരണം എല്ലാ ദിവസവും ചക്കയുടെ വിഭവങ്ങളാണ്
ഇപ്പം നമ്മൾ ലാസ്റ്റ് ടൈം ചക്ക പൊരി ഉണ്ടാക്കി. അപ്പോൾ ഇപ്പോൾ നമുക്ക് ചക്ക എക്സസ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇന്നൊരു ചക്ക അടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഉണ്ടാക്കി. അതെ, നമുക്ക് ചക്ക പ്ലാവിന്റെ കൃഷിയുള്ള കാരണം മിക്കവാറും ചക്കപ്പഴമുണ്ട്.
ചക്ക ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അപ്പോൾ നമ്മൾ നല്ല നമുക്ക് കടയിലൊക്കെ കിട്ടുന്ന പോലത്തെ ചക്ക അട ഉണ്ടാക്കാം.
എല്ലാവർക്കും ഇഷ്ടമാണ്.
അപ്പോൾ അതിൻ്റെ ഉള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ മമ്മി വെച്ചിട്ടുണ്ട്.
ഇത് ഞാൻ ചക്കപ്പഴം വേവിച്ച് വെച്ചേക്കണതാ ഇത്.
ഓക്കെ
ഇത് ഞാൻ ആവിയിൽ വേവിച്ച് എടുത്തു.
ഓക്കെ, ചക്ക ചുള എടുത്തിട്ട് മമ്മി അരിഞ്ഞ്
ആ അരിഞ്ഞ് ആവിയിൽ വേവിച്ച് മമ്മി എളുപ്പത്തിന് വെച്ചേക്കണോ.
ഓക്കെ
ഇങ്ങനെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് ഇടയ്ക്ക് ഉണ്ടാക്കണം എന്ന് തോന്നുമ്പോൾ ഉണ്ടാക്കാൻ പറ്റും.
ഉണ്ടാക്കാം. ഓക്കെ ഉണ്ട്.
അരിപ്പൊടി, കുറച്ച് റവ, ശർക്കരപ്പാനി, അതൊക്കെ ഞാൻ എടുത്തു വെച്ചേക്കും, ഉണ്ടാക്കി എളുപ്പത്തിന് വെച്ചേക്കുവാണല്ലോ.
ഓക്കെ ഓക്കെ യാ
ജീരകം വറുത്ത് പൊടിച്ചത്, ഏലക്ക, കുറച്ച് ജീരകം അതിനകത്ത് നമുക്ക് കടിക്കാനായിട്ട് ചേർക്കാൻ, കുറച്ച് നെയ്യ് ചേർക്കണം.
ഓക്കെ യാ ഓക്കെ.
പിന്നെ ഇതുണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ ഇലയിലാണ്.
ഈ ഇലയുടെ പേരെന്താ അമ്മി?
നമ്മൾ എടനയില പറയുന്നത്. ചില സ്ഥലത്ത് പല പല സ്ഥലത്തും പല പേരാ പറയുന്നത്.
ഓക്കെ, സോ യൂഷ്വലി നമുക്ക് വാഴയിലയിലാണ് കടയിലൊക്കെ കിട്ടാറില്ലേ?
ആ വഴനയില. ആ വാഴ ഈ
ആ, ഈ ഇലയിലും കിട്ടും. ആ, പക്ഷെ
പക്ഷെ ഇതെല്ലാം ഈ ഇലയിൽ ഉണ്ടാക്കി കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഈ ഇലയുടെ ഒരു
ആ ഇലയിലൊരു സ്മെല്ലും ഉണ്ട്, നല്ലൊരു ടേസ്റ്റുള്ള സ്മെല്ലാണ്.
ടേസ്റ്റ് ഉണ്ട്.
സോ ഗൈസ്, ഇതൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്. ഞാൻ ഒന്നും കൂടെ ക്ലോസപ്പിൽ കാണിക്കുകയാണ് എല്ലാ ഇൻഗ്രീഡിയൻസും. ഓക്കെ, അപ്പോൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം.
ഉണ്ടാക്കാം. ഇതെല്ലാം ചെയ്ത് വെച്ചേക്കുന്ന കാരണം ഇനി എളുപ്പമുണ്ട്.
എളുപ്പമുണ്ട്. യാ, അപ്പോൾ ഞങ്ങളിനി ചക്കയുടെ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. സോ ആദ്യം തന്നെ നമ്മൾ പാൻ ചൂടാക്കി.
ഇട്ടു
അടുത്തതായിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചക്ക, ഇത് എന്തോരം ക്വാണ്ടിറ്റി ഉണ്ട് മമ്മി?
ചക്ക. ഇതൊരു 1.5 കപ്പ് ഒരു കാണും.
1.5 കപ്പ് ചക്ക സ്റ്റീം ചെയ്ത് എടുത്ത് വെച്ചേക്കുന്നത് നമ്മൾ ഇട്ടു.
സ്റ്റീം ചെയ്ത ഇത് പയ്യൊന്നാകുമ്പോൾ നന്നായിട്ടൊന്ന് തിളക്കിട്ടെ.
ഓക്കെ,
ഒന്ന് തുടച്ച് നമുക്കതിനകത്തേക്ക് ഇടാം.
തേങ്ങ.
ഞാൻ ശർക്കരപ്പാനി ഒഴിക്കും കേട്ടോ.
ഓക്കെ,
ശർക്കരപ്പാനി ഒഴിക്കും. മധുരം നോക്കി, ചക്കപ്പഴത്തിന് നല്ല മധുരം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഒത്തിരി വേണ്ട.
നമ്മൾ ശർക്കരപ്പാനിയൊക്കെ എടുത്ത് കുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇനി അതിനകത്തേക്ക് തേങ്ങ വേണം കേട്ടോ.
തേങ്ങയുടെ ഇച്ചിരി തേങ്ങയും കൂടെ ആഡ് ചെയ്തു.
കുറച്ചുപ്പ്,
ഓക്കെ,
കുറച്ചുപ്പ് വേണം. അരിപ്പൊടി ഇടുക കേട്ടോ.
കുറച്ച് റവ ഇടാം കേട്ടോ.
അതാണ് ഇതിനൊരു ബ്രൗൺ കളർ വരുന്നത് അല്ലേ?
അതെ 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 അതെ.
നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക.
മിക്സ് ചെയ്തെടുക്കണം, നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഓഫ് ചെയ്തിട്ട്.
ഓഫ് ചെയ്തിട്ടാണോ മിക്സ് ചെയ്യണേ?
അല്ല, ഇനി ഓഫ് ചെയ്യാം. എല്ലാം മിക്സായത് എന്നിട്ട് കൈ കൊണ്ട് ഇച്ചിരി ചൂടാറി കഴിയുമ്പേ കൈ കൊണ്ടൊന്ന് ഇതാക്കണം.
ഓക്കെ. മമ്മിയുടെ ഡ്രസ്സ് നല്ല ഭംഗിയുണ്ട് കേട്ടോ മമ്മി.
ആണോ?
ആ കണ്ടോ, അങ്ങനെ ഒരു കഴിവുണ്ട്.
ഞാൻ തന്നെ തയ്ച്ചതാണ് കേട്ടോ.
ആ ഒരു കഴിവും കൂടെ ഉണ്ട്. കുക്കിംഗ് മാത്രമല്ല. ഈ മാല മമ്മി കോർത്തതല്ലല്ലോ.
അല്ല അല്ല, ഞാൻ വാങ്ങിച്ചോട്ടോ.
പക്ഷേ എനിക്ക് ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു. ഇത് ഈ ലേസൊക്കെ അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് മമ്മി. ഇനി നമുക്കൊരു സ്റ്റിച്ച് ചെയ്യണ വീഡിയോ കൂടെ എടുക്കണം. സ്റ്റിച്ചിങ് അറിയാവുന്നവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ടിപ്സ്.
ആ, തേനൂന് തയ്ച്ചു കൊടുക്കണേ ഉടുപ്പ്.
തേനൂന് ഒത്തിരി ഉടുപ്പുകൾ, ഒത്തിരി ഉടുപ്പ്. തേനു ഉണ്ടാവുന്നതിന് മുമ്പ് വരെ എനിക്കായിരുന്നു. തേനു ഉണ്ടായി കഴിഞ്ഞിട്ട്
അപ്പൊ ചെറുത് തയ്ച്ചാ മതിയല്ലോ, പണി പെട്ടെന്ന് തീരൂലോ എന്ന് പറഞ്ഞാണ് പിന്നെ ഇഷിതക്കല്ല കൊച്ചിനാക്കിയത്. മറ്റേ ഇഷിത വരുമ്പോ വരുമ്പോ ഓരോന്നുണ്ടായിരുന്നു അല്ലേ?
എപ്പോഴും എപ്പോഴും ഉണ്ട്.
ഇഷിതയ്ക്ക് സങ്കടമുണ്ടോ?
സങ്കടമൊന്നുമില്ല. പക്ഷെ എന്നാലും ഇടയ്ക്കൊക്കെ ഇനി വേണമെങ്കിൽ എനിക്കും കൂടെ തയ്ച്ചോ.
ചെയ്യാട്ടോ.
പക്ഷെ ഇപ്പം ഇനി മമ്മി സ്റ്റിച്ച് ചെയ്ത ഉടുപ്പുകളൊക്കെ നമുക്ക് ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ.
മടിയാ ഇപ്പൊ, കുറച്ച് മടിയുണ്ട്.
പിന്നെ മമ്മിക്ക് പിന്നെ കഴുത്ത് വേദനയൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച്.
അതെ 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 അതെ, കുറച്ച് മടിയുണ്ട്. അതതിനകത്ത് വസ്തു
സോ നമ്മളിപ്പോൾ ചക്ക മൊത്തം മിക്സ് ചെയ്തു. അപ്പോൾ നമ്മൾ സ്റ്റീമറിൽ വെള്ളം ഓൾറെഡി സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമ്മളത് ഇറക്കി വെച്ചാൽ മതി അല്ലേ?
നീ പയ്യെ ചൂടാറുമ്പോ വേണം കോരിയിട്ട് വെക്കാൻ. നീ ചൂട വെക്കാൻ പറ്റില്ല, നാറട്ടെ.
ഓക്കെ
ചെറു ചെറു ചൂടേ ഉള്ളൂ കേട്ടോ. നമുക്കിനി ഉണ്ടാക്കാം.
ഓക്കെ.
ഇതിങ്ങനെ വെക്കുക, എല്ലാവർക്കും അറിയാം.
എന്നെ പോലെ അറിയാത്തവരുണ്ടാവും മമ്മി.
എന്നിട്ട് ഇങ്ങനെ സ്പൂണിൽ കോരിയിടുക.
യം യം യം.
കൊതി വിടല്ലേ. എന്നിട്ട് ഇതുണ്ടോ, ഇതിൻ്റെ ഇതുണ്ടോ, ഇതുകൊണ്ട് ഇതിങ്ങനെ ഇങ്ങനെ
ആ ഓഹോ, ആണിത്.
ഫിക്സ് ആക്കി വെക്കുക.
ഓക്കെ, കൊള്ളാം കൊള്ളാം കൊള്ളാം.
അപ്പം ഇങ്ങനെ കുട്ടപ്പനായിട്ടിരുന്നോളും. മനസ്സിലായോ?
ഒന്നും കൂടെ കാണിക്കോ.
ഇതിങ്ങനെ
ഓക്കെ.
ചെറിയ ഇലയാ കേട്ടോ, അതുകൊണ്ട് നമുക്ക് ചെറുതായിട്ട് ഉണ്ടാക്കത്തുള്ളേ. ചെറുത് വലിയ ഇല വേണ്ടത് നമ്മുടെ ഇല തന്നെയാണേ.
ഓക്കെ.
അപ്പോൾ അതിന് ചെറിയ ഇതാ ഇങ്ങനെ എടുത്തുന്നു. അപ്പോൾ ഇതുണ്ടോ, ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങോട്ടൊക്കെ പൊക്കോളുവേ.
Yeah. ഓക്കെ.
ഇതുണ്ടോ, ഇതുകൊണ്ട് ഇങ്ങനെ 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 കുത്തി അത് പുറത്ത് ഇങ്ങനെ ഇങ്ങനെ
പെർഫെക്റ്റ്.
ഇങ്ങനെ വെക്കണം. ഇനി നമുക്ക് സ്റ്റീം ചെയ്യാൻ വെക്കാം കേട്ടോ. വെള്ളം നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് വെള്ളം ഓർത്തിട്ട് ഉണ്ട്.
Yeah.
നമുക്കിനി ഒരു 25 മിനിറ്റ് വേവിക്കാം കേട്ടോ.
Okay. Okay. 25 minutes വെക്കണം അല്ലേ?
ഓക്കെ,
അത് കഴിഞ്ഞിട്ട് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണിക്കാം.
വേവട്ടെ. അതെ, വെന്ത് കഴിഞ്ഞിട്ട്. ഓക്കെ.
അങ്ങനെ നമ്മുടെ ചക്കയട ആഫ്റ്റർ ഒരു 25-30 മിനിറ്റ്സ് നമ്മൾ ഓപ്പൺ ചെയ്തു. അപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. സോ നമ്മൾ കാഷ്വലി ഈവനിങ് സ്നാക്കായിട്ട് ഇന്ന് ചക്കയടയാണ് കഴിക്കുന്നത്. ഇപ്പോൾ ആദ്യം തന്നെ മമ്മി തേനുവിന് കൊടുത്തു. അപ്പോൾ അവൾ ഹോട്ടാന്ന് പറഞ്ഞ് താഴെ വെച്ചേക്കാണ്. പിന്നെ പതുക്കെ പതുക്കെ മമ്മി അത് തുറന്നൊക്കെ കൊടുത്തു. പിന്നെ ആദ്യം അവൾ കുറച്ച് മടി കാണിച്ചു കഴിക്കാനായിട്ട്. പക്ഷെ പിന്നെ പിന്നെ ഇങ്ങനെ തൊട്ട് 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 പിന്നെ അവൾ ഓക്കെ ആയി.
നല്ലതാണോ?
സോ ഈ ചക്കയുടെ വീട്ടിലുണ്ടാക്കുന്നത് അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് എനിക്കറിയാം. പ്രത്യേകിച്ച് എന്നെ പോലെയുള്ളവർക്ക്. ഞാൻ മമ്മി ഉണ്ടാക്കുമ്പോൾ മാത്രമാണ് കഴിക്കാറ്. എനിക്കിത് കുറച്ച് ടഫായിട്ടുള്ള പ്രോസസ്സും പ്രൊസീജിയേഴ്സും ഒക്കെയാണ്. പക്ഷേ കുക്കിംഗ് ഇഷ്ടമുള്ളവർക്കൊക്കെ ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന പോലെയാണ് നമ്മൾ കാണിച്ചേക്കുന്നത്. അപ്പോൾ ചക്കയുടെയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ ഉറപ്പായിട്ടും ഇത് ഉണ്ടാക്കി നോക്കണം. മാക്സിമം ഈസി ആയിട്ട് ഈസി വേ ഓഫ് കുക്കിംഗ് ആണ് നമ്മൾ കാണിച്ചേക്കുന്നത്. സോ വീണ്ടും നെക്സ്റ്റ് ഒരു അടിപൊളി cooking video or any other video ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.